റഫ കീഴടക്കുക എളുപ്പമല്ല. IDFന്റെ 3 ബ്രിഗേഡിയർമാർ ഈ വിഷയം ശരിവെച്ചുകൊണ്ട് ഇസ്രായേലി ഗവൺമെന്റിന് റിപ്പോർട്ട് സമർപ്പിച്ചു. നമ്മൾ കാണുകയും അനുഭവിക്കുകയും യുദ്ധം ചെയ്ത രൂപത്തിലുമല്ല യഥാർത്ഥത്തിൽ റഫ അതിർത്തിയും അതിന്റെ ഭൂപ്രദേശവും അതിന്റെ ഘടനയുമുള്ളത്. അത് വലിയ രീതിയിലുള്ള ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടൽ നടക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ആൾനാശത്തോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സൈനിക നഷ്ടവും ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് 2 ദിവസത്തിനിടയിൽ ബോധ്യപ്പെട്ടു. പറയുന്ന കാര്യം, IDFന്റെ വ്യത്യസ്തമായിരിക്കുന്ന ബ്രിഗേഡിയറുടെ സൈനിക സംവിധാനം തന്നെ, അതിന്റെ മേധാവികൾ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റഫ യുദ്ധവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഇസ്രായേലിനെ അതിജീവിക്കാൻ സാധിക്കും, എത്രത്തോളം നമ്മൾക്ക് വിജയം ഗവൺമെന്റിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എന്നതിന്റെ പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ തയ്യാറാക്കി നൽകിയിരിക്കുന്നത്. പറയുന്ന കാര്യം, ഓരോ കിലോമീറ്ററിന്റെ ഇടയിലും ഹമാസിന്റെ പോരാളികൾ ഒളിഞ്ഞിരിക്കുന്ന ഇടങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആയുധങ്ങൾ ശേഖരിച്ച ഭാഗങ്ങളോ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവരെ പ്രത്യക്ഷത്തിൽ എവിടെയും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാലോ വലിയ രീതിയിലുള്ള പ്രതിരോധവും വലിയ രീതിയിലുള്ള അക്രമവും അവരുടെ ഭാഗത്ത് തങ്ങൾക്ക് നേരെ ഉണ്ടാവുകയും ചെയ്യുന്നു. ക്യാൻ യൂണിസിന്റെ ഭാഗത്ത് യുദ്ധത്തിന്റെ മൂർച്ചയുള്ള ഭാഗങ്ങളിൽ, മൂർച്ചയുണ്ടായിരുന്ന സമയങ്ങളിലെല്ലാം ആ മുഹൂർത്തങ്ങൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ റഫ അതിർത്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ശക്തി സംഭരിക്കുകയായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അവർ വെറുതെ അടങ്ങി നിന്നതല്ല. കാരണം റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട യുദ്ധത്തിലേക്ക് ഇസ്രായേൽ സൈന്യം എത്തുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഹമാസിന് സാധിച്ചു. അങ്ങനെയാണെങ്കിൽ ഏത് തരത്തിലാണ് പ്രതിരോധം സൃഷ്ടിക്കേണ്ടത് എന്ന രീതിയിലെക്കുറിച്ചൊക്കെ ഗൗരവപരമായി ചിന്തിക്കുകയും അതിനനുസരിച്ചുള്ള ആയുധങ്ങളുടെ ശേഖരണങ്ങളും ഹമാസിന്റെ പോരാളികളെ ഏകോപിപ്പിക്കുന്ന സംവിധാനവും റഫയിലേക്ക് അവർ ഏകോപിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു വിഷയമാണ് ഏറ്റവും ഒടുവിലായി ഇസ്രായേലിന്റെ ബ്രിഗേഡിയർമാർ കണ്ടെത്തിയിരിക്കുന്നത്. അവർ പറയുന്നു, നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല കീഴടക്കുക എന്നുള്ളത്. അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യമായിരിക്കുന്ന വിഷയം, മുമ്പ് അവർ ക്യാൻ യൂണിസിലും തെക്ക് വടക്കൻ ഗസയിലൊക്കെ നേരിട്ട് അതേ രീതിയിലും അല്ലെങ്കിൽ അതിനപ്പുറമായ രീതിയിലുമാണ്. എന്ന് വെച്ചാൽ തങ്ങൾക്ക് ഇപ്പോഴും കൃത്യമായ രീതിയിൽ ഹമാസിന്റെ പോരാളികളെ കാണാനേ സാധിക്കുന്നില്ല. സൈനികവും കവചിത വാഹനങ്ങളും ടാങ്കുകളുമായി തങ്ങൾ റഫയുടെ അതിർത്തിയിലേക്ക് പ്രവേശിച്ചു. വലിയ യുദ്ധം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, പക്ഷെ ഒരാളെ പോലും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാൽ റഫ യുദ്ധം തുടങ്ങുന്നതിന്റെ തലേദിവസം റഫയുടെ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്ന സൈനികരെ ആക്രമിച്ചുകൊണ്ട് 3 ഇസ്രായേൽ സൈനികരെ ഹമാസ് കൊലപ്പെടുത്തുകയും ചെയ്തു. അതോടുകൂടിയാണ് വലിയ രൂക്ഷമായിരിക്കുന്ന യുദ്ധം വേണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞത്. നെതന്യാഹു ഈ സംഭവം അല്ലെങ്കിൽ ഈ ഇൻസിഡന്റ് നടന്നിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിൽ റഫയുമായിട്ടുള്ള യുദ്ധം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, അത് ഹമാസിനും അറിയാവുന്നതാണ്. അവരുടെ പ്രത്യേകപരമായിരിക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, ഇസ്രായേലിന്റെ ബ്രിഗേഡിയർമാരിൽ നിന്നോ അല്ലെങ്കിൽ സൈനികരിൽ നിന്നോ രഹസ്യം ചോർന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഓരോരോ ഏരിയകളിലേക്ക് എത്തുന്ന സമയത്ത് വ്യത്യസ്ത രീതിയിലുള്ള പ്രതിരോധങ്ങളാണ് ഉണ്ടാവുന്നത്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നേറുക എന്നത് വലിയ പ്രയാസമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ 3 ദിവസമായി റഫയുടെ അതിർത്തി കയറിയിട്ട് ഹമാസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നു. അതിൽ തങ്ങൾക്ക് ഇതുവരെ കാണാൻ സാധിച്ചതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള ബങ്കറുകളാണ് റഫയുടെ വ്യത്യസ്തമായിരിക്കുന്ന മേഖലയിലുള്ളത്. ഇത് ഏത് തരത്തിലാണ് ക്രോഡീകരിച്ച് അല്ലെങ്കിൽ നിർമ്മിച്ചത് എന്നതിനെ കുറിച്ചുള്ള ഒരു ഐഡിയയും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ബങ്കറുകൾ തങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ ബങ്കറുകൾക്കകത്തേക്ക് കയറാൻ ഇപ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. അവിടെ സ്ഫോടനം നടത്തിക്കൊണ്ട് ആ ബങ്കറുകൾ തകർക്കാനും പേടിയാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പരമാവധി ബന്ദികളുള്ളത് റഫയുടെ അതിർത്തിയുമായിട്ട് കേന്ദ്രീകരിച്ചാണ് എന്ന വിവരം തങ്ങൾക്ക് ഗവൺമെന്റ് തന്നെ നൽകിയിരിക്കുന്നു. അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഹമാസിന്റെ വലിയ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ നമ്മിൽ നിന്ന് പിടിക്കപ്പെട്ട ബന്ദികളും റഫയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ സുരക്ഷിതമായ രീതിയിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് കണ്ടെത്തുക എന്നുള്ളത് IDFനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നിർബന്ധമുള്ള കാര്യമാണ് എന്നൊരു മുന്നറിയിപ്പ് ഇസ്രായേൽ ഗവൺമെന്റ് ഈ സൈനികർക്ക് നൽകിയിരിക്കുന്നു. എന്നാൽ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നു, നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലൊന്നും ഇതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാര്യം എന്ന് പറയുന്ന അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമം യഥാർത്ഥത്തിൽ വ്യത്യസ്തമായിരിക്കുന്ന തലങ്ങളിൽ നിന്ന് തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നു. അത് ഹമാസിന്റെ പോരാളികൾ ഏത് രൂപത്തിലാണ് യഥാർത്ഥത്തിൽ അവർ പ്രത്യേകപരമായിരിക്കുന്ന യൂണിഫോം ധരിച്ചൊന്നല്ല വരുന്നത്, സാധാരണ രീതിയിലുള്ള മഫ്തി വേഷത്തിൽ വരുന്നു. അതുകൊണ്ട് തന്നെ ആളെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഏകദേശം അടുത്തെത്തുന്ന രീതിയിലാണ് വെടിവെപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതാണ് അവരുടെ രീതികൾ. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഇതുവരെ 30 പാലസ്തീനികളെ ഒരു ഘട്ടത്തിലും 12 പേരെ മറ്റൊരു ഘട്ടത്തിലൊക്കെ കൊലപ്പെടുത്തിയ റിപ്പോർട്ട് പുറത്തു വന്നു. ഒരു കുടുംബത്തിലെ 9 പേർ ഒരേ സമയത്ത് തന്നെ ഒരു വീട് അക്രമമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെടുകയും ചെയ്തു. ഇതിൽ നിന്നും ഹമാസിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആരെയും പിടികൂടാനോ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല. മരണപ്പെടുന്ന വ്യക്തികൾ ഹമാസിന്റെ ആളുകളാണ് എന്നുള്ളത് നമ്മൾ പറയാമെന്ന് മാത്രം. അപ്പൊ അവരുടെ ആയുധങ്ങൾ സുരക്ഷിതമാണ്, അവരുടെ സൈനിക സംവിധാനം സുരക്ഷിതമാണ്, തന്ത്രപരമായിരിക്കുന്ന അവരുടെ നീക്കങ്ങൾ രഹസ്യവുമാണ്. ചില സമയത്ത് നമ്മുടേതായിരിക്കുന്ന നീക്ക് കാര്യങ്ങളൊക്കെ ചോർന്നു പോകുന്നു എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് ലോകത്താകമാനമുള്ള രാജ്യങ്ങളും അതിന്റെ സംവിധാനങ്ങളും ഭരണാധികാരികളും ഈ എതിർത്തോണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് റഫ എന്ന് പറയുന്നത്. ഒരു തരത്തിലും റഫയിൽ ആക്രമിക്കാൻ പാടില്ല. അത് വലിയ രീതിയിലുള്ള മാനുഷിക നാശങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് അതിന് പിന്തിരിയണം എന്ന് ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങൾ പറഞ്ഞിട്ട് അതിനെയും ധിക്കരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്നതിനാൽ ഇവിടെ വിജയിച്ചു കിട്ടുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. ആ പ്രയാസമാണ് ഇപ്പോൾ സൈനികർ പറഞ്ഞിരിക്കുന്നത്. ഒരു നിലക്കും ഇവിടെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ സാധ്യത കുറവുള്ള കാര്യമാണ് എന്ന തരത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ വൈമാറ്റി ഏത് തരത്തിലേക്കാണ് നീക്കുക എന്നതിനെക്കുറിച്ചും യഥാർത്ഥത്തിൽ ഇപ്പോൾ അവരാലോചിക്കുകയാണ്. എന്ന് വെച്ചാൽ സമാധാന മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ ഇപ്പോഴും ചെറിയ രീതിയിലെങ്കിലും നടക്കുന്നുണ്ട്. അതിനോട് കുറച്ചും കൂടി അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് യുദ്ധവിരാമത്തെക്കുറിച്ചോ വെടിനിർത്തലിനെ കുറിച്ചോ ആലോചിക്കുന്നതിനെക്കുറിച്ചും യഥാർത്ഥത്തിൽ ഇപ്പോൾ IDF സംഘം തന്നെ ആലോചന നടത്തുകയാണ്. അതിന്റെ കാര്യം അവർ പറയുന്നത്, അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും കാലത്തെ 6 മാസം കഴിഞ്ഞു 7-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമ്മുടെ യുദ്ധവുമായി ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന ഒരു വിജയം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് സാധിച്ചിട്ടില്ല, പ്രതിരോധ ഡിപ്പാർട്ട്മെന്റിന് സാധിച്ചിട്ടില്ല, IDF സംഘത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും അതോടനുബന്ധിച്ച് നമ്മൾക്കുണ്ടാകുന്ന നാശങ്ങളും നഷ്ടങ്ങളും സൈനിക ടാങ്കിന്റെയും സൈനികരുടെ മരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ പർവ്വതീകരിച്ചുകൊണ്ട് ലോകം ചർച്ച ചെയ്യുമ്പോൾ അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് വിജയിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഗവൺമെന്റ് ലോകത്തോട് പറയുന്ന കാര്യങ്ങൾ ലോകം വിശ്വസിക്കുന്നില്ല, നമ്മൾ പറയുന്നത് കള്ളത്തരമായിട്ടാണ് ലോകം ഇപ്പോൾ അംഗീകരിക്കുന്നത് എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ റഫയെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം അവിടെ ബന്ദികളുണ്ട്, ഹമാസിന്റെ നേതാക്കളുണ്ട് എന്ന തരത്തിലൊക്കെയാണ്. അവിടേക്ക് ഈ ഫലസ്തീനികൾ എത്തുന്നത് തന്നെ തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിൽ നിന്നും ക്യാൻ യൂണിസിന്റെ ഭാഗങ്ങളിൽ നിന്നും സംരക്ഷണാർത്ഥം നിങ്ങൾ റഫയിലേക്ക് പോകണം എന്ന് ഇസ്രായേൽ പറഞ്ഞ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് റഫയിലെത്തുന്നത്. 15 ലക്ഷത്തോളം ഫലസ്തീനികൾ അവിടെ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ചെറിയൊരു പ്രദേശത്ത് തിങ്ങി നിരങ്ങിയിട്ടാണ് അവർ ജീവിക്കുന്നത്. അവരുടെ ഭക്ഷണ രീതികൾ, ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, വസ്ത്ര സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം വലിയ ബുദ്ധിമുട്ടും വലിയ പ്രയാസവും അവരനുഭവിക്കുന്നു. അതിനെ സഹായിക്കാൻ വേണ്ടി ലോകരാജ്യങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിലും സഹായിക്കാനുള്ള അവരുടെ വാഹനങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യം സാധിക്കുന്നില്ല. അങ്ങനെ മാനുഷികപരമായിരിക്കുന്ന ഏറ്റവും വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിഭാഗമായി പാലസ്തീനിലെ ജനങ്ങൾ മാറിയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലോ നമ്മൾ യുദ്ധത്തിൽ വിജയിച്ച് കയറണം എന്നുള്ളത് നമുക്ക് വളരെ അത്യാവശ്യമായിരിക്കുന്ന ആഗ്രഹമാണ് എന്നല്ലാതെ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ട് താൽക്കാലികമായ രീതിയിൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി സഹകരിക്കണം എന്നുള്ളതും ഒന്നും അറിയാത്ത രീതിയിൽ നിന്നുകൊണ്ട്, അതേ റഫ തങ്ങൾ ആക്രമിക്കും, വീണ്ടും വിഷയങ്ങളുണ്ടാവും, അവിടെ ഹമാസിനെ പിടികൂടും, ഹമാസിന്റെ നേതാക്കൾ പിടികൂടും, ബന്ദികളെ ഞങ്ങളിങ്ങനെ മോചിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്ത റിപ്പോർട്ടുകൾ ലോകവ്യാപകമായി പ്രചരിക്കുന്നതിനിടയിൽ മധ്യസ്ഥ ശ്രമവുമായിട്ട് മുന്നോട്ട് പോകണം എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കൂടി യഥാർത്ഥത്തിൽ ബ്രിഗേഡിയർമാർ ഇസ്രായേലി ഗവൺമെന്റിൽ സമർപ്പിച്ച വിവരം ഇതോടനുബന്ധിച്ച് പുറത്തു വന്നിരിക്കുകയാണ്.